ലൗ ജിഹാദ് ഇല്ല എന്നുള്ളത് ഒരു ടെക്നിക്കലായിട്ടുള്ള സ്റ്റാൻഡാണ്. കാരണം അങ്ങനെ ഒരു ടേം ഇന്ത്യൻ നിയമത്തിലോ കാര്യങ്ങളിലോ ഒന്നുമില്ലല്ലോ. ലൗ ജിഹാദ് ഇല്ല എന്ന് പറയാൻ ഇത് ബെന്നി ബെഹനാൻ സാറ് പണ്ട് ചോദിച്ചാണല്ലോ, പാർലമെൻറ്റിൽ ചോദിച്ച അതേ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി വന്നത് സ്വാഭാവികം, ടെക്നിക്കലായിട്ട് അങ്ങനെ വരുള്ളൂ. പക്ഷേ പ്രണയച്ചതികളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉണ്ട് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ദിനങ്ങളിൽ അത് വളരെ വെളിവായി വരികയാണ്. ഈ ജ്യൂസിൽ മയക്കുമരുന്നിടുന്ന ഏർപ്പാട്, അതും പെൺകുട്ടികൾക്ക്, അതെന്തൊരു നമ്മൾ ചിന്തിച്ചിട്ടില്ല, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് നമുക്കത് എങ്ങനെ എങ്ങനെ അത് നോക്ക്. കോഴിക്കോട് ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം നമുക്കറിയാം. ആ കുടുംബം, ആ പിതാവ് ആ വിഷയത്തിന് വേണ്ടി എത്ര ഇറങ്ങി നടന്നു അല്ലേ, എത്ര ബോൾഡായിട്ട് മുന്നോട്ട് പോയി, എന്തുമാത്രം അദ്ദേഹം പണമൊക്കെ ചെലവാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇതൊന്നും ഇല്ല എന്ന് പറയാൻ കൺമുൻപിൽ പച്ചക്ക് കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴും അത് നിഷേധിക്കുന്ന ഒരു ട്രെൻഡ് ഇവിടെയുണ്ട്. ഇത് പറയുമ്പോൾ ഇത് ചിലരുടെ ട്രെൻഡാണ്. തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്നു എന്നുള്ളത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് പൊതുസമൂഹവും ആ കമ്മ്യൂണിറ്റി തന്നെയും ചിന്തിക്കേണ്ടത് ഇത്തരത്തിലുള്ള വളരെ മോശമായ ഒരു ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് തങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ചിലർ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിനെ നിരുത്സാഹപ്പെടുത്താൻ അവർ തയ്യാറാകണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കോടതിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഒരു അഡ്വക്കേറ്റ് തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ, അവിടെ നൂറുകണക്കിന് പേര് തടിച്ചുകൂടി. എന്തിനു വേണ്ടി? ഈ ഒരു ഒരു ശരിയായ പ്രണയവിവാഹമാണെങ്കിൽ എന്തിനാണ് അതിനുവേണ്ടി ചില സംഘടനകൾ മുന്നിട്ടിറങ്ങുന്നത്? എന്തിനാണ് ആളെ കൂട്ടുന്നത്? അപ്പോൾ പ്രണയച്ചതികളുണ്ടെന്നും പ്രണയക്കെണികളുണ്ടെന്നും അതിന് സംഘാതമായ പ്രവർത്തനങ്ങളുണ്ടെന്നും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുതന്നെയാണല്ലോ നേരത്തെ ഡി ജി പി ആയിരുന്ന ആ സാറിൻ്റെ പേര് ഞാൻ വിട്ടുപോയല്ലോ, തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഈ കേസ് ഇങ്ങനെയുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തത് അങ്ങനെ തെളിവില്ല എന്നാണ്. പക്ഷേ ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ചിലര് സംഘാതമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. അങ്ങനെ നിലകൊള്ളുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രണയച്ചതികൾ, പ്രണയക്കെണികൾ ചിലർ അവർ ഒരുക്കുന്നു എന്നല്ലേ. ഇപ്പോൾ തന്നെയും നമ്മുടെ രണ്ട് പെൺകുട്ടികൾ, മൂന്ന് പേര് അഫ്ഗാനിസ്ഥാനിലല്ലേ.
അത്തരത്തിലുള്ള അനുഭവങ്ങൾ. അപ്പോൾ എത്ര പേര് വന്നാൽ ഇവിടെ പ്രണയച്ചതി ഉണ്ടെന്ന് അംഗീകരിക്കും, സമ്മതിക്കും? എത്ര പേരുണ്ടെങ്കിൽ സമ്മതിക്കും? ഒരാൾ പോരാ, അഞ്ചാൾ പോരാ, പത്താൾ പോരാ, എത്ര പേരുണ്ടെങ്കിൽ സമ്മതിക്കും? ഒരാൾക്കെങ്കിലും അത്തരത്തിലുള്ള അപകടം സംഘാതമായ ശ്രമത്തിലൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കാൻ കേരള സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ? ഇത് മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ വിഷയമായിട്ടല്ല, മറിച്ചൊരു ആൻറ്റി സോഷ്യൽ എലമെൻ്റായിട്ട്, എന്തിനാ അതിനപ്പുറത്തേക്ക് ഒരു രാജ്യദ്രോഹപരമായ കാര്യമായിട്ട് തന്നെ നമ്മൾ കൂട്ടണം. ആ രീതിയിൽ വേണം അതിനെ കാണാനായിട്ട്. ഇതാണ് എനിക്കിതിൽ പറയാൻ. അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മുടെ ആ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ, ഷെക്കീന ടി വിയിൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ആ കാര്യം വെളിപ്പെടുത്തിയത്. അത് അതിനു മുൻപേ തന്നെ പബ്ലിക്കായ കാര്യമായിരുന്നു. കാരണം മാന്നാനത്ത് കെ ഇ സ്കൂളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടുത്തെ പി ടി എ ഒക്കെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹം അവിടെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയ കാര്യമാണത്. അല്ലാതെ ഇതൊന്നും പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം അദ്ദേഹം പരസ്യമായിട്ടൊരു വെളിപ്പെടുത്തിയ കാര്യമാണ്. അതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉള്ള കാര്യങ്ങൾ തെളിച്ചു പറയുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം മൂടി വയ്ക്കുന്ന ഒരു ട്രെൻഡ്, വളരെ അപകടകരമായൊരു ട്രെൻഡ് ഇപ്പോൾ വരുന്നുണ്ട്. സത്യത്തിൽ ആ മൂടിവയ്പ്പ് എന്തിനു വേണ്ടിയാണ്? ചിലർ പറയും ഇവിടുത്തെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാനാണെന്ന്. അല്ലേ അല്ല, ആ മൂടിവയ്പ്പ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. നോക്കൂ, നമ്മുടെ ഇസ്ലാം സഹോദരങ്ങൾ ഈ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോഴും എന്തെല്ലാം രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എത്രമാത്രം കഴിവുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, എത്ര ഏതെല്ലാം രീതികളിൽ ഉയർന്ന രീതികളിലേക്ക് വരുന്നവർ ആ കമ്മ്യൂണിറ്റിയിലുണ്ട്. പക്ഷേ ഈ പുഴുക്കുത്തുകളെ തെളിച്ചു പറഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ ഒരു ശ്രമം ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച്, അതുപോലെ ഇത്തരത്തിലുള്ള ആൻറ്റി സോഷ്യൽ എലമെൻസിനെ കുറിച്ച് നമ്മളല്ലല്ലോ ആദ്യമായിട്ട് പറയുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ സാറ് തന്നെ പറഞ്ഞില്ലേ കാര്യം. പിന്നെ എന്തിനു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്? ഇല്ല എന്ന് നിഷേധിക്കുന്ന എന്തിനു വേണ്ടി? ഇനി അത് മാത്രമല്ല, അത്തരത്തിലുള്ള അനുഭവങ്ങൾ നോക്കൂ, ചില കേസുകൾ എത്ര പ്രമാദമായിട്ടാണ് ചിലർ ചില പെൺകുട്ടികൾ ചില വലയിൽപ്പെട്ടത്. അവസാനം ഇപ്പം എവിടെ? ഇപ്പോൾ കെട്ടിയവനില്ല, പിന്നെ വേറെ വനെ കെട്ടാനായിട്ട് പോകേണ്ട അവസ്ഥ. ഇതെല്ലാം വളരെ അപകടകരമായ ചില ട്രെൻഡുകളാണ് കാണിക്കുക. ഇതിനെ പൊതുസമൂഹം തുറന്ന് എതിർക്കണം. മൂടി വെച്ചതുകൊണ്ട് കാര്യമില്ല. ഇപ്പം ലഹരി കേസുകൾ ഇപ്പം നോക്കുക, നമ്മുടെ ഇവിടെ ലഹരി കേസുകൾ ഇപ്പോൾ ഡി ഹണ്ട് ആരംഭിച്ചിട്ട് ഒരു മാസമായി. ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കേസുകളോ മറ്റോ പോലീസ് എടുത്തുവെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ മൂടി വയ്ക്കാതിരുന്നാൽ പ്രശ്നങ്ങളെ ശരിക്ക് നമുക്ക് അഭിമുഖീകരിക്കാനാവും, പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനാവും. മൂടി വെച്ചാൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ, കൂടുതൽ കൂടുതൽ ഇരകൾ സൃഷ്ടിക്കപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് മൂടി വയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു കുറ്റകരമായ ഒരു നിശബ്ദത പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ മതത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അത് ശരിയല്ല. സാംസ്കാരിക നേതാക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും അത് ശരിയല്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ക്രൂരതകളെക്കുറിച്ചും തെറ്റായ ശൈലികളെക്കുറിച്ചും വർഗീയമായ രീതികളെക്കുറിച്ചും മതരാഷ്ട്ര ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളെക്കുറിച്ചുമൊക്കെ സി പി എം വരെ, സി പി എം നേതാക്കൾ വരെ പുസ്തകം എഴുതിയിട്ടുള്ള കാലമാണിതെന്ന് ഓർക്കണം. അത്തരത്തിൽ ഒരു തുറന്നു പറച്ചിലുകളിലേക്ക് സമൂഹം മുന്നോട്ട് വരിക, അത് വേണം. അത് മതങ്ങളായാലും മുന്നോട്ട് വരണം, സാംസ്കാരിക നേതാക്കളായാലും മുന്നോട്ട് വരണം, ആ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളായാലും മുന്നോട്ട് വരണം. ഇല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ആരും എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. എങ്കിലും അതിൽ ഉൾപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ നിശബ്ദത പാലിച്ചതായിട്ട് നമുക്കറിയാം. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സംഗതിയെ അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഓൾറെഡി വലിയൊരു കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള യാഥാർത്ഥ്യം, ഇനി അത് മാത്രമല്ല, അതിനുശേഷവും വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷവും എന്തിന് മഹസറിൽ കൃത്യമായി പേര് കൃത്യമായി കൊടുക്കാൻ സാധ്യതയുണ്ടായിട്ട് പോലും, വളരെ വ്യക്തമായി പേര് സാധ്യത ഉണ്ടായിട്ട് പോലും എന്തോ എഴുതി വച്ചിരിക്കുന്നു എന്ന രീതിയിൽ മഹസർ തയ്യാറാക്കിയ കാര്യങ്ങളും നന്നായിട്ടറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കേരള സമൂഹത്തിൽ നടക്കുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. ഇത് മൂടി വയ്ക്കുന്നവർ സത്യത്തിൽ വേട്ടക്കാരോടൊപ്പം ഓടുന്നവരാണ്. പക്ഷെ വേട്ടക്കാർ വളരെ ചുരുക്കമാണ്. പക്ഷെ അവരെ എന്തിന് പൊതിഞ്ഞു സൂക്ഷിക്കണം? ഇതാണ് എൻ്റെ ചോദ്യം. തുടക്കം മുതൽ ഉള്ള ചോദ്യം അത് തന്നെ. വളരെ ചുരുക്കം വേട്ടക്കാർ, പക്ഷേ അവരുടെ പേരിൽ എത്ര എത്ര പേർ ഇനിയും ഇരകളാകണം. ഈ പി ടി എ മീറ്റിങ്ങിൽ സംബന്ധിച്ചവർ അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഇനി അത് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ സംസാരത്തിൽ നിന്നും ഇത് വന്നിട്ടുള്ളതാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ അതിനുശേഷമാകട്ടെ ഇത്തരത്തിലുള്ള ഒരു കാര്യം നേരിട്ട് എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാൻ എന്തിനു പിന്മാറണം? അതുകൊണ്ട് വളരെ അത് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ നോക്കൂ, അത് വളരെ ചെറിയ ഒരു വിഭാഗത്തിൻ്റെതാണ്. പക്ഷെ അവരെ പൊതിഞ്ഞു പിടിക്കാൻ ഒത്തിരി വലിയൊരു സമൂഹം ഇവിടെയുണ്ട് എന്നതാണ് ദുരന്തം.